പൊക്കാൻ വയ്യാത്തോട്ട് മീൻ പിടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. പിടിച്ച് പിടിച്ച്
നല്ല സൈസ് മീനല്ലേ.
ആ, ഇതങ്ങോട്ട് കടലിലോട്ട് പോവാ.
ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുള്ളത് അടിപൊളി ഒരു ഫിഷ് ഫാമിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ നമ്മുടെ ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, ചേട്ടനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ഓക്കെ, എൻ്റെ പേര് ഈപ്പൻ. ഞാൻ ഒരു പ്രവാസിയാണ്. ഞാൻ ഇടയ്ക്ക് രണ്ട് മാസം മൂന്ന് മാസം കൂടിയിരിക്കലെ നാട്ടിൽ വരുന്നു.
ആ,
ഈ മീൻ കൃഷിയും കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ മീൻപിടുത്തം ഒരുപാട് ഇഷ്ടമാണെന്നറിയാലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ മീൻപിടുത്തത്തിൻ്റെ, അതായത് മീൻപിടുത്തത്തിൻ്റെ വ്യത്യസ്തമായ രീതികളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് സിലോപ്പിയ കരിമീൻ കൃഷി കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ്റെ അടുത്താണുള്ളത്. അതും നല്ല സ്ഥലമാണ്. ഈ ഇങ്ങോട്ട് കാണുന്ന സ്ഥലങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാമായിരിക്കും, നമ്മൾ കാണിച്ചു തരാം. അപ്പം ഇവിടെ ഒരു ഇന്ന് അതിൻ്റെ വിളവെടുപ്പ് മഹോത്സവം നടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ഈ എത്ര നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമ്മുടെ ഇന്നത്തെ ഈ വിളവെടുപ്പ് നടക്കുന്നത്?
അതെ അതെ, സീഡ് ഞാൻ ഞാൻ ഇട്ടത് കരിമീൻ്റെ ഇരുപതിനായിരം കുഞ്ഞുങ്ങളെ ഇട്ടതാണ്.
നമ്മുടെ സീഡ് ഇട്ട് കഴിഞ്ഞ് കരിമീൻ മാത്രമാണോ അതോ മിക്സഡായിട്ട്?
കരിമീൻ കരിമീൻ മാത്രം. പിന്നെ സിലോപ്പി ഏതാണ്ട് അയ്യായിരത്തോളം ഇട്ടിട്ടുണ്ട്.
അയ്യായിരത്തോളം ഇട്ടിട്ടുണ്ട് രണ്ട് സ്ഥലത്തൂടെ.
രണ്ട് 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 സ്ഥലത്തും കൂടെ.
അപ്പോൾ ഇന്ന് അതിൻ്റെ വിളവെടുപ്പ് കാഴ്ചകളാണ് നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം.
ആ, അപ്പം നമ്മൾ ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യുന്ന, ഇപ്പോൾ പിടിക്കുന്ന സമയത്ത് എക്സ്പെക്ട് ചെയ്യുന്നത് ഏതാണ്ട് ഫൈവ് തൗസൻഡ് കെ ജി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
അതിന് അത്ര ഉണ്ടല്ലേ?
ടോട്ടൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ പിടിക്കുമ്പോൾ അറിയാം, ഇനി എത്ര ഉണ്ടെന്ന് അറിയില്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ചേട്ടൻ്റെ വൈഫാണ് അല്ലേ?
വൈഫ്, അതെ അതെ, ഇത് അളിയൻ.
ചേട്ടൻ്റെ ഇത് അളിയനാണ്. അപ്പം ഈ ചേട്ടനാണ് നേരത്തെ ഇവിടെ കൃഷി നടത്തിക്കൊണ്ടിരുന്നത്. നേരത്തെ ചെമ്മീൻ കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നില്ലയോ? ഇപ്പോൾ ഈ തവണ കരിമീൻ ചേട്ടൻ സജസ്റ്റ് ചെയ്യാനുള്ള കാര്യം എന്താണ്?
അതെ അതെ.
പറയാനുള്ള കാരണം ഇതാണ്, ഞാൻ ഇടയ്ക്ക് ബ്രേക്കായി പോയി, സ്ഥലത്തില്ലാതെ വന്നു.
ഓ ശരി ശരിയാ, ഓക്കെ ഓക്കെ
അപ്പോൾ അത് കഴിഞ്ഞപ്പോട്ട് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് വർഷം ഞാൻ വിദേശത്തായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് റീസ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ അപ്പോഴത്തേന് ആ കൊഞ്ചിൻ്റെ ഇതൊക്കെ അങ്ങ് പോയി.
പോയി പോയി.
പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സെൻസിറ്റീവാണ്. നമ്മൾ വളരെ
അതുപോലെ ഇപ്പോൾ ഈ കരിമീൻ എങ്ങനെ മാർക്കറ്റ് എങ്ങനെയുണ്ട്?
കരിമീൻ മാർക്കറ്റ് ഇവിടെ നമ്മൾ മൺട്രോത്തുരുത്ത് ഒരു സ്ഥലമുണ്ട്.
ആ ആ ഹാ എണ്ണൂറ് രൂപ കിലോയ്ക്ക്.
അവിടെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എണ്ണൂറ് രൂപ കിലോയ്ക്ക് കിട്ടും. കിലോയ്ക്ക് കിട്ടും. അതായത് അതായത് നാലെണ്ണം ഒരു കിലോ ആണെങ്കിൽ ആ ടൈപ്പ് വലുതായിട്ടുള്ളതിന് ആ വലുതിനെ വലുതിനെ കൊടുത്താൽ ആ ആ റിസോർട്ട് വലു ആ വലുതിനെ
സാധാരണ വിപണിയിലൊരു അഞ്ഞൂറ് രൂപ അത്രയും വലുത് കിട്ടും. ഇവിടെ റിസോർട്ടുകളിലേക്കൊക്കെ ലൈവായിട്ടോ ലൈവായിട്ടോ
ലൈവായിട്ട് കൊടുക്കും,
കൊടുത്താൽ
ലൈവായിട്ട് കൊടുക്കണം അല്ലേ?
ലൈവായിട്ട് ലൈവായിട്ട് കൊടുക്കും.
ആ ലൈവായിട്ട് കൊടുക്കണം.
ഓഹോ, അത്
അതായത് ജീവനോട്. അതിനാണ് നമ്മൾ ആ കൂടിനകത്ത് പിടിച്ചിട്ടേക്കുന്നത്.
ആ ആ
അപ്പോൾ അവർ വരുന്ന നമ്മൾ ലൈവായിട്ടാണ് പിടിച്ചു കൊടുക്കുന്നത്.
അത് മാത്രമല്ല ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ കായലിനോട് ചേർന്ന സ്ഥലമാണ്. കായലിൽ നിന്ന് വെള്ളം കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന, അതായത് നാച്ചുറലായിട്ടുള്ള രീതിയിൽ മീനുകൾ വളർന്ന് കിട്ടുന്നുണ്ട്.
കായലിൽ നിന്നാണ് ഒരു പോണ്ട.
ആ മീനുകൾ കിട്ടുന്ന ഇച്ചിരി
ഇതിപ്പോൾ നമുക്ക് ആ
അതാണ്
ടേസ്റ്റും കൂടുതലായിരിക്കും അല്ലേ?
കായൽ കായലിൽ വളർത്തുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് ഇതിനകത്ത്
നമ്മൾ.
അതേ ടേസ്റ്റ് തന്നെ ഇതിനകത്ത് കിട്ടും.
കിട്ടും. കാര്യം
ആദ്യത്തെ വീശാണ് ഈ കുളത്തിൽ നിന്നുള്ള ആദ്യത്തെ വീശ്. അങ്ങനെ വീശല്ലേ ഏട്ടാ? ആ കണ്ടോ, ഒറ്റ വീശിന് മീൻ കണ്ടോ, മീൻ ചാടി കണ്ടോ? ഒറ്റ വലയ്ക്കകത്ത് നമുക്ക് കയറി മീനുകൾ എന്തൊക്കെയാണ് നമ്മൾ ആ കണ്ടോ കണ്ടോ ചാടുന്ന കണ്ടോ ചാടുന്ന കണ്ടോ കണ്ടോ മീൻ പയ്യെ പയ്യെ നമ്മുടെ ചേട്ടൻ ഇങ്ങനെ വലിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് എത്രത്തോളം മീനുണ്ടെന്നും കൂടെ നമുക്കറിയാം.
ശറവറ പള്ളത്തിയും ചെമ്പല്ലിയും കരിമീനും എല്ലാം ഉണ്ട്. അതിൽ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സൈസ് മീനുകളും ഉണ്ട്. ഇതാ കണ്ട, പൊക്കാൻ വയ്യാത്തോട്ട് മീൻ പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിടിച്ച് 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 കരിമീനുണ്ട്, കരിമീനുണ്ട്, കരിമീനുണ്ട്. ഞാൻ കണ്ട കണ്ട് കരിമീനുണ്ട്. ഈ കാണുന്ന ഇതൊരു അമ്പത് സെൻറ്റ് സ്ഥലമോളമുണ്ട് ഈ ഒരു കുളം. അത് ഇതുപോലെ തന്നെ ഇപ്പുറത്തോട്ട് ചെറിയ കുളവും ചാലുകളും പോലെ തന്നെ മീൻ വളർത്തുന്ന സ്ഥലങ്ങളുണ്ട്. ഇതാ കാണുന്ന തെങ്ങും തോപ്പുകൾ, ഇടയിൽ തെങ്ങും തോപ്പുകളും അതിനിടയ്ക്കൂടെ മീനിന് പോകാനുള്ള നാച്ചുറലായിട്ടുള്ള പോണ്ടുകളും ഉണ്ട്. ഇവിടെ ചെറിയ ചെറിയ പോണ്ടുകളായിട്ട് ഇങ്ങനെ വേർതിരിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ മീൻ കുഞ്ഞുങ്ങളെയും മീനുകളെയൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ ഈ ചെറിയൊരു പോണ്ട്, അതായത് അമ്പത് സെൻറ്റ് പോണ്ടിൻ്റെ ഒരു വിളവെടുപ്പാണ്. ഇവിടെ നിക്ഷേപിച്ച കുഞ്ഞുങ്ങൾക്കനുസരിച്ചുള്ള മീനുകൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മുടെ ചേട്ടൻ. നമ്മൾ ആ ഫാമിലൂടെ ഇങ്ങനെ പെയ്യെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിറയെ താറാവുകളും ആടുകളും ഒക്കെയുള്ള അടിപൊളി മനോഹരമായ തെങ്ങും തോപ്പുകളിൽ കൂടെ ഇതാ ഇങ്ങനെ വരമ്പ് പോലെ നല്ല തെങ്ങ് കൃഷി ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വാരി വെച്ചിടത്തൂടെ ഈ രണ്ട് സൈഡിലും ഇങ്ങനെ മീൻ കൃഷികളും മീനിൻ്റെ ഫീഡുകളും ഒക്കെ ഇട്ട് റെഡിയാക്കുന്ന കാഴ്ചയുണ്ട്. അതുകൂടാതെ താറാവ്, കോഴി, ആട് ഇങ്ങനെയുള്ള എല്ലാം കൂടെയുള്ള ഒരു സംയുക്തമായിട്ടുള്ളൊരു കൃഷി രീതിയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പം മീൻപിടുത്തം നമ്മൾ ഒരുപാട് മീൻ പിടിക്കുന്നില്ല ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം മൊത്തത്തിൽ കുളം വറ്റിച്ച് മീൻ പിടിക്കാനുള്ള ഒരു രീതിയാണ്. അപ്പം നമ്മുടെ മോട്ടറിനൊരു ചെറിയ പ്രശ്നം വന്നത് കൊണ്ട് കാരണം ഫുള്ളായിട്ട് വറ്റിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇതായിപ്പോൾ നമ്മൾ വല വീശിയിട്ട് അതിൽ നിന്ന് നമ്മൾ പയ്യെ പയ്യെ മീനുകളെ തപ്പി തപ്പി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കപ്പോൾ ആ കാഴ്ചയിലേക്ക് പോകാം. നമ്മുടെ കുളം വറ്റി വന്നിട്ടുണ്ട്. ഇനിയൊരു ശകലം കൂടിയൊക്കെ വറ്റി വരാനുള്ളൂ. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് കുറച്ച് മീനുകളെ വല വീശിയും തപ്പിയും ഒക്കെ തന്നെ പിടിച്ച് ഇതാ ഈ കാണുന്ന ചെറിയ രണ്ട് പോണ്ടുകൾ പോലെ സെറ്റ് ചെയ്ത് താൽക്കാലിക പോണ്ടുകളിലേക്ക് ജീവനോടെ പിന്നീട് പിടിച്ചെടുക്കാനുള്ള ആവശ്യത്തിന് എളുപ്പമാക്കാൻ വേണ്ടി ഇവിടത്തേക്ക് രണ്ട് പോണ്ട് സെറ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ട് മറിക്കുന്നുണ്ട്. ഇതാ വീശി മാത്രമല്ല, അതുകൂടാതെ തപ്പി അവിടെ ആളുകൾ പിടിക്കുന്നുണ്ട്. കരിമീൻ ഇതെല്ലാം വേറെ എന്തെങ്കിലും മീൻ കിട്ടിയോ? നന്ദനുണ്ടല്ലേ? ആഹാ, ആ നല്ല കൊഞ്ചുണ്ടല്ലേ? ആ കാണിച്ച് കാണിച്ച് കാണിച്ച്. ആ ഇതാ ഇവിടെ അടിപൊളി നല്ലൊരു സൈസ് കൊഞ്ചിനെ കിട്ടി കേട്ടോ. ഇങ്ങനെ കണ്ടാ, ആ ചാടി, അവനങ്ങനെ ചാടി കണ്ടോ, നല്ല സൈസ് കൊഞ്ച് കണ്ടാ. ആ പടയ്ക്കുന്നു പടയ്ക്കുന്നു, സുന്ദരം കൊഞ്ച് കണ്ട. ഇതാ അപ്പം കരിമീൻ, സിലോപ്പിയ അങ്ങനെയുള്ള മീനുകളാണ്. രണ്ട് മീൻ കരിമീനെ കാണിച്ചു തരാം. അപ്പം ഇതിലും സൈസുള്ള കരിമീനുകളുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ സിലോപ്പിയ ഇച്ചിരി കൂടുതലായി പോയതുകൊണ്ട് കരിമീനുകൾ അതിനനുസരിച്ചുള്ള വലുപ്പം വെക്കാതായി പോയിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി കരിമീനുകളെ കണ്ടോ, നല്ല സ്വാഭാവിക അന്തരീക്ഷത്തിൽ വളരുന്ന നല്ല നല്ല നാടൻ കരിമീൻ. ഏ ഇത് ചെറിയ മീനാടാ, ഇതൊരു ഇരുന്നൂറ്. വീശിക്കൊണ്ട് വരുന്ന മീൻ കണ്ടോ, ഒറ്റ വീശിന് കിട്ടിക്കൊണ്ട് വരുന്ന മീനാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതുപോലെ ഒരുപാട് തവണ വീശിയിട്ട് നമ്മൾ എല്ലാ വീഡിയോയും കൂടെ കാണിക്കാൻ എല്ലാവരും ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടാകുമെന്നുള്ളതുകൊണ്ട് നമ്മൾ ഓരോ തവണ വീശുന്നത് ഒഴിവാക്കിയിട്ട് നമ്മൾ മീൻ കിട്ടുന്ന, അതായത് ക്വാണ്ടിറ്റി ഉള്ള വല മാത്രമേ കാണിക്കാറുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നും നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഇവിടുന്ന് ആളുകൾ പറക്കി പറക്കി മാറ്റി നമ്മൾ ഓരോരോ സെക്ഷനായിട്ട് മാറ്റിയിട്ട് ചെറിയ കരിമീനെ വലിയ കരിമീനൊക്കെ മാറ്റി പല പല പോണ്ടുകളിലായിട്ട് നിക്ഷേപിക്കുകയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. ക്യാമറയും കൂടെ ചാട്ടെ. ഈ ഇതെവിടെ ഉണ്ട്?
അത് അത് കിടക്കട്ടെ.
ഇപ്പോൾ ഓരോരുത്തരോരോരുത്തരായിട്ട് തപ്പിയെടുക്കുന്ന ചെറിയ ചെറിയ മീനുകളെയും കരിമീനുകളും സിലോപ്പിയ അല്ലേ കൂടുതൽ? കരിമീനാണോ കൂടുതൽ? ആ, അപ്പോൾ കരിമീനാണ് കേട്ടോ. ഒത്തിരി വലി ഒരുപാട് വലിപ്പം, ചിലതിനൊക്കെ ചെറിയ കരിമീനുണ്ടല്ലേ, ചെറുതുണ്ട് വലുതുണ്ട്. അപ്പോൾ ഇങ്ങനെ കരിമീനുകളെല്ലാം ജീവനോടെ തന്നെ അപ്പുറത്തെ കുളത്തിലോട്ട് മാറ്റേണ്ടതാണ് ഇതിനെ ഒരുപാട് പൊക്കി കാണിക്കാത്തത്. അഞ്ചാറ് പ്രാവശ്യം പൊക്കുമ്പോൾ ഇതിന് ചത്തുപോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതാ ഇത്രയും മീനുണ്ട് ഇപ്പം തന്നെ കണ്ടോ. അതുപോലെ നമ്മൾ ഒരുപാട് വലകളിൽ ഇങ്ങനെ കോരി ആ തിട്ടേക്കൂടെ കയറി അപ്പുറത്ത് ഇട ഇടുന്നുണ്ട് മീനുകളെ. അപ്പോൾ എല്ലാം കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഇടുന്ന കാഴ്ചകളായിരിക്കും. നല്ല ചെറിയ ചെറിയ കൊഞ്ചുകളുണ്ട് കേട്ടോ. നമ്മൾ കണ്ടോ ചാടി കയറി കണ്ട ഇത് അതിന് പോയടാ, കട കിട്ടി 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 കണ്ട കണ്ട കടി മീനൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം തട്ടിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം മീനാണ് കണ്ടോ. മീൻ കുഞ്ഞുങ്ങളെയാണ് കേട്ടോ ഈ കൊണ്ട് ഇങ്ങനെ ഇടുന്നത്. മീൻ കുഞ്ഞല്ലേ, എല്ലാം കരിമീൻ കുഞ്ഞാണല്ലേ. അതിന് നല്ല വള്ളത്തിയുണ്ട് കണ്ടോ, വള്ളത്തി അകത്ത് പോയി, ചത്ത വള്ളത്തിയാ. ഇത് പൂമീനില്ല കേട്ടോ, നല്ല സൈസ് പൂമീനില്ലേ. അങ്ങനെ ഇവിടെ മോട്ടോർ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീഡിയോ പിടുത്തവും മീൻ പിടുത്തവും ഒക്കെ നിർത്തി നമ്മൾ കരയ്ക്ക് കയറി. കാര്യം വേറൊന്നുമല്ല, അത് വറ്റി വരണമെങ്കിൽ കുറേ സമയം എടുക്കും, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടെ എടുക്കും. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ കരയ്ക്ക് കയറി. അത് മാത്രമല്ല, ഈ വല വീശി കൂടുതലും വല വീശി പിടിക്കുന്നതുകൊണ്ട് ആവർത്തന വിരസത ഉണ്ടാകണ്ടെന്ന് കരുതി ഈ വീണ്ടും ഇതേ പരിപാടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൈയും കാലും ഒക്കെ കഴുകി കയറുവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്ന വരെ എല്ലാവർക്കും ഗുഡ് ബൈ.